പുതിയതായി ചായപ്പൊടി പാക്ക് ചെയ്ത് തരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ടെലഗ്രാമിൽ തന്നിട്ടുള്ള ഫോം ഫില്ല് ചെയ്ത് അയച്ചു തരിക. നമ്മുടെ കമ്പനിയിൽ ചായപ്പൊടി പാക്കിംഗ് അവസരം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത് പറയുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത് Y W I W enterprise private limited. അപ്പൊ നമ്മുടെ സ്ഥാപനം റിയൽ എസ്റ്റേറ്റ്, ജോബ് തുടങ്ങിയിട്ടുള്ള എല്ലാ സർവീസുകളും നൽകുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുള്ള പല അവസരങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ ഈ അവസരങ്ങളൊക്കെ നമ്മുടെ കൺസൾട്ടൻസി സർവീസുകളായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡാറ്റാ എൻട്രി, ടെലി വാട്സപ്പ് ഒക്കെ നമ്മുടെ ജോബ് കൺസൾട്ടൻസിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കേരളത്തിൽ ജോലി വേണ്ടവർക്കും ജോലിക്കാരെ വേണ്ടവർക്കുമുള്ള സർവീസാണ് Y W I W job consultancy നടത്തുന്നത്. അപ്പൊ നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയോ ജോലിക്കാരെ ആവശ്യമുള്ളൊരു സ്ഥാപന ഉടമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ Y W I W job consultancy എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ എഡിറ്റിംഗ് അവസരം തരുന്നുണ്ട്. പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ നമ്മുടെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് കേരളത്തിൽ സ്ഥലം വിൽക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ബ്രോക്കർ ഫീസ് ഒന്നും കൂടാതെ വിൽക്കാനും വാങ്ങാനും സാധിക്കുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് Y W I W real estate consultancy എന്ന യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് woman to fly food product ഉണ്ട്. Woman to fly food product എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹോം മെയ്ഡ് കുന്നം കായപ്പൊടി, ഉരുക്ക് വെളിച്ചെണ്ണ, റാഗി, പനങ്കൽക്കണ്ണ തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പൊ ഈ പ്രോഡക്റ്റുകളൊക്കെ നമുക്കിവിടെ Edakkara മുസ്ലിയാർ അങ്ങാടി റീറ്റെയിൽ ഔട്ട്ലെറ്റ് തന്നെയുണ്ട്. അതായത് ഇവിടെ നേരിട്ട് ഷോപ്പിൽ വന്ന് വാങ്ങാവുന്നതാണ്. അപ്പൊ അതിന്റെ കൂടെയാണ് നമ്മൾ ഈ സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകൾ ഇവിടെ ഈ ഷോപ്പിൽ വെക്കുന്നത്. അപ്പൊ നേരിട്ട് വന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് Edakkara മുസ്ലിയാർ അങ്ങാടി ESAF Bank ഇന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നേരിട്ട് വന്ന ആളുകൾക്ക് പ്രോഡക്റ്റ് വാങ്ങാനുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. അപ്പൊ ഈ woman to fly food product, അതായത് കുന്നങ്കായപ്പൊടി കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തന്നെ സ്വന്തമായി വീട്ടിൽ കൃഷി ചെയ്ത് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുന്നങ്കായപ്പൊടിയൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ woman to fly food product എന്ന യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നമുക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റു പ്രോഡക്റ്റുകൾ, നിലവിൽ ചായപ്പൊടി പാക്ക് ചെയ്ത് തരാനുള്ള അവസരം വന്നിട്ടുണ്ട്. കാരണം നമുക്ക് കുറെ ആളുകൾ ചായപ്പൊടി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സ്റ്റോക്ക് ക്ലിയർ ആയി. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ സ്റ്റോക്ക് വേണം. അപ്പൊ അതിനുവേണ്ടി പുതിയ ആളുകൾക്കും ചായപ്പൊടി പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. ചായപ്പൊടി മാത്രമല്ല, പയറ്, കടല തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കിട്ടും. വാട്സപ്പ് ചാനൽ ലിങ്ക് കൊണ്ട് രണ്ടിലും ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്കിൽ നമ്മളൊരു ഫോം നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ആ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് അയച്ചു തരികയാണ് നിങ്ങൾ വേണ്ടത്. അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ അത് ആളുകൾക്ക് വേണ്ടിയിട്ട് സൂം മീറ്റിംഗ് നൽകുന്നുണ്ട്. ആ ഒരു മീറ്റിംഗിലും കൂടി നിങ്ങൾ പങ്കെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാൻ സാധിക്കുക തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. Thank you.